നമസ്കാരം. ഓപ്പറേഷൻ സിന്ദൂരിൽ ഇന്ത്യ അടിച്ച് നിലം പരിശാക്കിയ ശേഷം ജെയ്ഷെ മുഹമ്മദ് തല പൊക്കാനാവാതെ നാണം കെട്ട് ഇരിക്കുകയാണ്. കാരണം എന്നെ ആർക്കും തൊടാൻ പറ്റില്ല എന്നൊക്കെ വീരവാദം ഒഴുക്കിയ ജെയ്ഷെ മുഹമ്മദിന്റെ മടയിൽ കയറി ചെന്നിട്ടാണ് ഇന്ത്യൻ സൈന്യം അവിടെ തകർത്ത് താണ്ഡവമാടിയത്. പാകിസ്ഥാനിലെ ബഹവൽപൂരിൽ മക്കസ് സുബാനുള്ളയിലെ ആസ്ഥാനം ഇന്ത്യയുടെ വ്യോമാക്രമണത്തിൽ തകർന്ന് തരിപ്പണമായി എന്ന് മാത്രമല്ല, ജെയ്ഷെ മുഹമ്മദ് തലവൻ മസൂദ് അസറിന്റെ നിരവധി കുടുംബാംഗങ്ങളും കൊല്ലപ്പെടുകയും ചെയ്തു. മസൂദ് അസർ ഇപ്പോൾ അഫ്ഗാനിസ്ഥാനിൽ ഒളിച്ചിരിക്കുകയാണെന്നും സ്ഥിരീകരിക്കാത്ത റിപ്പോർട്ടുകളുണ്ട്. എന്തായാലും തിരിച്ചടികൾ ഏറ്റതിനെ തുടർന്ന് തന്ത്രങ്ങൾ പുനരാവിഷ്കരിച്ച് വീണ്ടും സജീവമാകാനാണ് ഭീകര സംഘടനയുടെ നീക്കം. ഇതിന്റെ ഭാഗമായി തങ്ങളുടെ ആദ്യ വനിതാ ഭാഗമായ ജമാഅത്ത് ഉൽ മൊമൈനാത്ത് ജെയ്ഷെ എ മുഹമ്മദ് പ്രഖ്യാപിച്ചു കഴിഞ്ഞു. വനിതാ ഭാഗത്തിന്റെ നേതൃത്വം മസൂദ് അസറിന്റെ സഹോദരി സാദിയ അസറിനാണ്. ഇക്കഴിഞ്ഞ മെയ് 7-ന് പാക് പഞ്ചാബ് പ്രവിശ്യയിൽ 100 കിലോമീറ്റർ ഉള്ളിൽ കടന്നാണ് ബാഹുൽപൂരിൽ ഇന്ത്യൻ സേന കടന്നാക്രമിച്ചത്. ഈ ആക്രമണത്തിൽ സാദിയ അസറിന്റെ ഭർത്താവ് കൊല്ലപ്പെടുകയും ചെയ്തിരുന്നു. ഭീകര സംഘടനയുടെ ഉയർത്തെഴുന്നേൽപ്പ് ലക്ഷ്യമിട്ടാണ് മൗലാന മസൂദ് അസറിന്റെ പേരിൽ പുറത്തിറക്കിയ കത്തിൽ വനിതാ വിഭാഗം രൂപീകരിച്ച വിവരം പരസ്യമാക്കിയത്. ബഹാവൽപൂരിൽ ഒക്ടോബർ 8-നാണ് യൂണിറ്റിന്റെ റിക്രൂട്ട്മെന്റ് ആരംഭിച്ചത്. ബഹാവൽപൂർ, കറാച്ചി, മുസാഫറാബാദ്, കോഡ്ലി, ഹരിപൂർ, അതോടൊപ്പം തന്നെ മാൻസെഹ്റ എന്നിവിടങ്ങളിൽ സംഘടനയുടെ കേന്ദ്രങ്ങളിൽ നിന്നും സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന സ്ത്രീകളെയും പ്രവർത്തകരുടെ ഭാര്യമാരെയും വനിതാ വിഭാഗത്തിനായി റിക്രൂട്ട് ചെയ്യുന്നുണ്ട്. താഴെത്തട്ടിലുള്ള നിയമനം, ആശയ പ്രചാരണം, മനഃശാസ്ത്രപരമായ യുദ്ധം എന്നിവ ലക്ഷ്യമിട്ടാണ് ജെയ്ഷെ വനിതാ വിഭാഗത്തിനായി പ്രചാരണം നടത്തുന്നത്. അതായത് ഭാരതത്തിൽ ഈ വനിതകളെ ഉപയോഗിച്ചുകൊണ്ട് ഒരു ചാവേർ ആക്രമണം നടത്താനാണ് ഇപ്പോൾ ജെയ്ഷെ മുഹമ്മദ് ഒരു പദ്ധതിയിടുന്നത്. ഈ ലക്ഷ്യം നിറവേറ്റാൻ സാമൂഹ്യ മാധ്യമങ്ങൾ, വാട്സപ്പ് ഗ്രൂപ്പുകൾ, ചില മദ്രസകളുടെ ശൃംഖലകൾ എന്നിവ വഴി ജമാഅത്ത് ഉൽ മോനിനാഥ് പ്രചാരണം നടത്തുന്നുണ്ട്. സൈനിക നടപടികളിൽ സ്ത്രീകളെ പ്രയോഗിക്കുന്നത് പരമ്പരാഗതമായി ഒഴിവാക്കി പോകുന്ന ജെയ്ഷെ മുഹമ്മദ് ആദ്യമായിട്ടാണ് വനിതാ വിഭാഗം രൂപീകരിക്കുന്നത്. ഈ പുതിയ നീക്കം ഓപ്പറേഷൻ സിന്ദൂറിലൂടെ ഇന്ത്യ നൽകിയ ശക്തമായ തിരിച്ചടിക്ക് ശേഷമുള്ള ഒരു തന്ത്രപരമായ മാറ്റമായി വിലയിരുത്തപ്പെടുന്നുണ്ട്. മസൂദ് അസറും സഹോദരൻ തൽഹ അൽ സൈഫും ചേർന്നാണ് ഈ തീരുമാനം എടുത്തത് എന്നാണ് സൂചനകൾ. പരമ്പരാഗതമായി സായുധ ജിഹാദിലോ ഏറ്റുമുട്ടൽ ദൗത്യങ്ങളിലോ സ്ത്രീകളെ ജെയ്ഷെ മുഹമ്മദ് ഒഴിവാക്കിയിരുന്നു. ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം ആ നിലപാടിൽ നിന്നുള്ള കാതലായ മാറ്റമാണ് മസൂദ് അസർ വരുത്തിയിരിക്കുന്നത്. മസൂദും സഹോദരനും തൽഹ അൽ സൈഫും സംയുക്തമായാണ് വനിതാ ബ്രിഗേഡ് സ്ഥാപിക്കാനുള്ള ഒരു തീരുമാനമെടുത്തത്. ISIS, Boko Haram, Hamas, LTTE എന്നീ ഭീകര ഗ്രൂപ്പുകൾക്ക് വനിതകളെ ചാവേർ ആക്രമണത്തിന് ഉപയോഗിക്കുന്ന രീതിയിലുണ്ടെങ്കിലും ജെയ്ഷെ മുഹമ്മദ്, ലഷ്കർ തൊയ്ബ, ഹിസ്ബുൾ മുജാഹിദീൻ എന്നീ തീവ്ര സംഘടനകൾ ഇതുവരെ അതിന് മുതിർന്നിട്ടില്ല. ഭാവിയിൽ വനിതാ ചാവേറുകളെ തീവ്രവാദ ആക്രമണങ്ങൾക്ക് ജെയ്ഷെ മുഹമ്മദ് ഉപയോഗിക്കുന്നുവെന്ന സൂചനയാണ് മസൂദ് അസറിന്റെ തീരുമാനം വ്യക്തമാക്കുന്നത്. ജമ്മു കാശ്മീർ, ഉത്തർപ്രദേശ്, ദക്ഷിണേന്ത്യയിലെ ചില പ്രദേശങ്ങൾ എന്നിവിടങ്ങളിലും ഓൺലൈൻ ശൃംഖല വഴി ജെയ്ഷെ മുഹമ്മദ് വനിതാ വിഭാഗം സജീവമായിട്ടുണ്ട് എന്നാണ് റിപ്പോർട്ട്. വാട്സപ്പ് അടക്കമുള്ള സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ വഴി ആശയ പ്രചാരണത്തിനാണ് ജമാഅത്ത് ഉൽ മോമിനാത്തിന്റെ നീക്കം. മതത്തിന്റെ പേരിൽ സ്ത്രീകളെ പാട്ടിലാക്കി ഭീകരപ്രവർത്തനങ്ങൾക്ക് ഉപയോഗിക്കാൻ വനിതാ ബ്രിഗേഡ് ലക്ഷ്യമിടുന്നുണ്ട്. വിദ്യാഭ്യാസമുള്ള നഗര കേന്ദ്രീകൃത മുസ്ലിം വനിതകളെ ലാക്കാക്കി വൈകാരികമായ ഉള്ളടക്കങ്ങളുള്ള സർക്കുലറിൽ മെക്കയുടെയും അതോടൊപ്പം തന്നെ മദീനയുടെയും ചിത്രങ്ങളും കാണാം. 2001-ലെ പാർലമെന്റ് ആക്രമണം, 2019-ലെ പുൽവാമ ചാവേർ ആക്രമണം എന്നിവയിൽ ഉൾപ്പെടെ ഭീകര സംഘടനയാണ് ജെയ്ഷെ മുഹമ്മദ്. ഓപ്പറേഷൻ സിന്ദൂറിലൂടെ ഇന്ത്യ നൽകിയ തിരിച്ചടിയിൽ മസൂദ് അസറിന്റെ 10 കുടുംബാംഗങ്ങളും 4 കൂട്ടാളികളും കൊല്ലപ്പെട്ടിരുന്നു. അസറിന്റെ മൂത്ത സഹോദരി, ഭർത്താവ്, അനന്തരവൻ, ഭാര്യ, അനന്തരവൾ, കുടുംബത്തിലെ 5 കുട്ടികൾ എന്നിവരാണ് ആക്രമണത്തിൽ നഷ്ടപ്പെട്ടത്.